ഫ്രാൻസിലെ ഒരു പ്രമുഖ ടി വി ചാനൽ റിപ്പോർട്ടറായ ഏഞ്ചലും സഹപ്രവർത്തകൻ ക്യാമറാമാൻ പാബ്ലോയും കൂടെ ഒരു ഫയർ സ്റ്റേഷനെ പറ്റിയുള്ള ഡോക്യുമെന്ററി തയ്യാറാക്കാൻ വേണ്ടി അവിടേക്ക് പോവുകയും ഇവർ അവിടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സാധാരണ പോലെ ഫയർ സ്റ്റേഷനിലേക്കൊരു കോൾ വരികയും അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരുടെ കൂടെ ഇവർ രണ്ടുപേരും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയും പിന്നീട് ഇവർ ഒരു ബിൽഡിങ്ങിനകത്ത് അകപ്പെടുകയും അപ്രതീക്ഷിതമായി കൊണ്ട് ആ ഒരു ബിൽഡിങ്ങിലുള്ള ആളുകൾ മുഴുവനും സോംബികളായി മാറുന്നു. ഈ ഒരു സോംബി വൈറസ് ഔട്ട് ബ്രേക്ക് പുറത്തേക്ക് വ്യാപിക്കാതിരിക്കാൻ വേണ്ടി ഗവൺമെന്റ് ആ ഒരു ബിൽഡിംഗ് സീൽ ചെയ്യുന്നു. പിന്നീട് അതിനകത്തേക്ക് കയറി ഇവർക്ക് ആർക്കും തന്നെ പുറത്തേക്ക് കടക്കാൻ യാതൊരു മാർഗവുമില്ല. സോംബി വൈറസ് ബാധിച്ച ആളുകളും കുറച്ച് സാധാരണക്കാരും ഒരു ബിൽഡിങ്ങിനകത്ത്, പുറത്തേക്ക് യാതൊരു വഴികളും തന്നെയില്ല. പിന്നീട് ആ ബിൽഡിങ്ങിൽ നടക്കുന്ന സംഭവബഹുലമായ കാര്യങ്ങളാണ് രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ Rec എന്ന സിനിമയുടെ ഇതിവൃത്തം. കഥയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ന്യൂസ് റിപ്പോർട്ടറായ ഏഞ്ചൽ തന്റെ സഹപ്രവർത്തകനായ ക്യാമറാമാൻ പാബ്ലോയോട് പറയുന്നു, പാബ്ലോ, ക്യാമറ ഞാൻ പറയുന്ന സമയത്ത് മാത്രം ഓണാക്കിയാൽ മതി കേട്ടോ, നമുക്കിതൊരു കിടിലൻ ഡോക്യുമെന്ററി ആക്കി എടുക്കണം. ഏഞ്ചൽ വളരെയധികം ആവേശത്തിലാണ്. ഈ ഒരു ചാനലിൽ ജോലിക്ക് കയറിയിട്ട് അധികം നാളൊന്നുമായിട്ടില്ല. തനിക്ക് ലഭിച്ച ഒരു സുവർണാവസരമാണിത്. ഇവിടെ നിന്നും ഒരു കിടിലൻ ഡോക്യുമെന്ററി തയ്യാറാക്കിക്കൊണ്ട് തന്റെ മേലുദ്യോഗസ്ഥരെയെല്ലാം ഒന്ന് ഇംപ്രസ് ചെയ്യിപ്പിക്കണം, അതായിരുന്നു ഏഞ്ചലിന്റെ മനസ്സിൽ. രണ്ട് മൂന്ന് വട്ടം ക്യാമറയുടെ മുൻപിൽ നിന്നുകൊണ്ട് റിഹേഴ്സലെല്ലാം നടത്തിയതിനു ശേഷം പാബ്ലോയോട് ചോദിക്കുന്നു, പാബ്ലോ, ഇപ്പോൾ ഞാൻ ഓക്കെയല്ലേ, എങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? എന്നിട്ട് ഏഞ്ചൽ തന്റെ മൈക്കും പിടിച്ചുകൊണ്ട് നേരെ പോകുന്നത് ഫയർ സ്റ്റേഷനിലെ ചീഫ് സ്റ്റാഫായ ആൻഡ്രൂവിനടുത്തേക്കാണ്. ആൻഡ്രൂ, നിങ്ങളാണോ ഈ ഒരു ഫയർ സ്റ്റേഷനിലെ ചീഫ്? നിങ്ങളുടെ കൺട്രോളിലാണോ ഇപ്പോൾ ഇവിടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്? ഇത് കേൾക്കുന്ന ആൻഡ്രൂ പറയുന്നു, അതെ, ഞാൻ തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ ചീഫ്. ഈ ഒരു ഫയർ സ്റ്റേഷൻ അകത്തും അതുപോലെ തന്നെ പുറത്തു നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എൻ്റെ അണ്ടറിലാണ്. ആൻഡ്രൂവിനോട് ഫയർ സ്റ്റേഷനിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ആകാംക്ഷയോടെ ചോദിച്ചറിയുകയാണ് ഏഞ്ചൽ. സേഫ്റ്റിയുടെ ഭാഗമായി ഇവർ ധരിക്കുന്ന ഹെൽമറ്റും യൂണിഫോമും എല്ലാം ആൻഡ്രൂ ഏഞ്ചലിന് കാണിച്ചു കൊടുക്കുന്നു. ആ ഒരു യൂണിഫോം ധരിച്ചു നോക്കിക്കൊണ്ട് ഏഞ്ചൽ ആൻഡ്രൂവിനോട് പറയുന്നു, ഇതുപോലെയുള്ള യൂണിഫോം ആണെങ്കിൽ എന്നെപ്പോലെയുള്ള ഒരു നാലഞ്ചാൾ കൂടി ഇതിൽ കയറിയിരിക്കാം. അല്ല, നിങ്ങളൊക്കെ വലിയ സൈസുള്ള ആളുകളാണല്ലോ. ഇത് ധരിച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഞാനേതോ ഒരു ബോക്സിനകത്ത് കയറി ഒളിച്ചിരിക്കുന്ന പോലെയാണ്. ചിരിച്ചുകൊണ്ട് ഏഞ്ചൽ ആൻഡ്രൂവിനോട് പറയുന്നു. അങ്ങനെ അവിടെ നിന്നും പിന്നീട് ആൻഡ്രൂ ഏഞ്ചലിനെ കൊണ്ടുപോയി കാണിക്കുന്നത് ഇവരുടെ ഡൈനിങ് ഹാളിലേക്കാണ്. ഇവരുടെ ഡിന്നർ ടൈം ആയതുകൊണ്ട് തന്നെ ആ ഒരു സമയം ഡൈനിങ് ടേബിളിൽ നിറയെ ആളുകളായിരുന്നു. ഹാളിലേക്ക് എത്തിയതും ഏഞ്ചൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഓരോരുത്തരെയും കണ്ടുകൊണ്ട് അവരുടെ എല്ലാം ഗ്രീറ്റിംഗ്സ് പറയുന്നു. അങ്ങനെ ആ ഒരു ഹാളിലുണ്ടായിരുന്ന എല്ലാവരെയും പരിചയപ്പെട്ട ശേഷം തൻ്റെ ചാനലിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന മാനുവൽ എന്നൊരു ഉദ്യോഗസ്ഥനെയും പിന്നീട് അലക്സ് എന്ന മറ്റൊരു ഉദ്യോഗസ്ഥനെയും ഏഞ്ചൽ ഇന്റർവ്യൂ എടുക്കുന്നു. അലക്സിനോട് ഇവരുടെ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഏഞ്ചൽ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അലക്സ്, പറയൂ, സാധാരണയുള്ള നിങ്ങളുടെ ഈ ഒരു ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലെ ഒരു ദിവസം എന്തൊക്കെയുള്ള ജോലികളാണ് നിങ്ങൾക്ക് ലഭിക്കാറുള്ളത്? ഏതെല്ലാം തരത്തിലുള്ള കോളുകളാണ് ഇവിടേക്ക് വരാറുള്ളത്? അങ്ങനെ ഒരു പ്രത്യേക കാറ്റഗറിയിലുള്ള കോളുകളെന്നൊന്നും പറയാൻ കഴിയില്ല. വരുന്ന കോളുകളിൽ ഒരു എഴുപത് ശതമാനത്തോളം ആളുകളുടെ ആവശ്യം കേട്ടാൽ നിങ്ങൾക്കൊരു പക്ഷേ അതൊരു ക്ലിഞ്ചായി തോന്നാം. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ഏഞ്ചൽ അലക്സിനോട് പറയുന്നു, എങ്കിലും പറയൂ, എന്തൊക്കെയാണ് ആളുകൾ ആവശ്യപ്പെടാറുള്ളത്? ചില സമയത്ത് വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വരെ ആളുകൾ ഞങ്ങളെ വിളിക്കും. അവരുടെ പട്ടിയെ കാണുവാനില്ല, അല്ലെങ്കിൽ അവരുടെ പട്ടി എവിടെയെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ അപ്പാർട്ട്മെന്റിന്റെ മുകളിലേക്ക് വെള്ളം എത്തുന്നില്ല, അങ്ങനെയെല്ലാമായിരിക്കും അവരുടെ ആവശ്യങ്ങൾ. എന്നാൽ ഞങ്ങളുടെ ഡ്യൂട്ടി ഇതായത് കൊണ്ട് തന്നെ എല്ലാ കോളും ഞങ്ങൾ അറ്റൻഡ് ചെയ്യും.
ഓക്കെ അലക്സ്, ഇന്ന് രാത്രി നിങ്ങൾക്ക് എന്ത് കോളാണ് വരുന്നതെന്ന് ഞങ്ങളും കാത്തിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഞങ്ങളും നിങ്ങളുടെ കൂടെ കാണും, അതിന് വിരോധമൊന്നുമില്ലല്ലോ. ഹേ, അതിനെന്താ പ്രശ്നം, നിങ്ങൾക്കും ഞങ്ങളുടെ കൂടെ വരാം. കുറച്ച് സമയം അങ്ങനെ കടന്നുപോയി. പ്രത്യേകിച്ച് കോളുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ആ ഒരു ഫയർ സ്റ്റേഷനകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഡോക്യുമെന്ററി ഇവർ ഓൾറെഡി ഇപ്പോൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി ഇവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കാത്തിരുന്ന് മടുത്ത ഏഞ്ചൽ അവിടെ നിന്നും എഴുന്നേറ്റ് പോയിക്കൊണ്ട് ബാസ്കറ്റ് ബോൾ കളിക്കായിരുന്ന അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഉദ്യോഗസ്ഥരുടെ കൂടെ കളിക്കാൻ കൂടുന്നു. അങ്ങനെ ഇവർ സമയം കൊല്ലാൻ വേണ്ടി ബാസ്ക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നിടക്ക് പെട്ടെന്നായിരുന്നു അവിടെയുള്ള അലാറം മുഴങ്ങുന്നത്. ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിങ്ങിനകത്ത് കുറച്ചാളുകൾ കുടുങ്ങിക്കിടക്കുന്നു. അവരെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയുള്ള കോളാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് സ്യൂട്ടെല്ലാം ധരിച്ചുകൊണ്ട് ഇവരിൽ നിന്ന് മൂന്ന് ഉദ്യോഗസ്ഥർ ഫയർ എഞ്ചിനിലേക്ക് ഓടിക്കയറുന്നു. നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഇവരുടെ കൂടെ ഏഞ്ചലും ക്യാമറാമാൻ പാബ്ലോയും ഇവരുടെ വാഹനത്തിലേക്ക് പെട്ടെന്ന് കയറുന്നു. അലക്സും ഇമ്മാനുവലും കൂടാതെ ഡ്രൈവർ ജോസുമായിരുന്നു ഫയർ ആൻഡ് സേഫ്റ്റി സംഘത്തിലുണ്ടായിരുന്ന മൂന്ന് പേർ. ഇവരുടെ കൂടെ നമ്മുടെ ഏഞ്ചലും ക്യാമറാമാൻ പാബ്ലോയും. ഇവർ അഞ്ചു പേരടങ്ങുന്ന സംഘം കോൾ വന്ന ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഫയർ എഞ്ചിൻ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഞ്ചൽ ഇവരോട് പറയുന്നുണ്ട്, എന്ത് വർക്കായാലും നമ്മൾ പോകുന്ന ഈ ഒരു വർക്ക് നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടല്ലേ നമ്മൾ ഇന്ന് തിരിച്ചു പോരുകയുള്ളൂ. സാധാരണ ചെറിയ വല്ല ഉഡായിപ്പ് വർക്കൊക്കെ ആണെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോരാറാണ് പതിവ്. അത് ആ ഒരു വീട്ടുകാർക്ക് തന്നെ ചെയ്യാനുള്ളതേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അവർ നമ്മളെ വെറുതെ വിളിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിക്കുകയായിരിക്കും. ഗവൺമെന്റ് നമുക്ക് ശമ്പളം തന്നു നിർത്തുന്നത് അവർക്ക് വേണ്ടി വീട്ടുജോലി ചെയ്യാനല്ലല്ലോ. എന്നാൽ ഇന്ന് നമ്മൾ പോകുന്നത് എന്ത് വർക്ക് തന്നെയായാലും അത് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യും, കാരണം നിങ്ങളുടെ ഈ ഒരു ഡോക്യുമെന്ററിക്ക് വേണ്ടി. ഇത് കേട്ട ഏഞ്ചലിന് സന്തോഷമാവുന്നു. ഇതിനിടയ്ക്ക് അലക്സ് ഏഞ്ചലിനോട് ചോദിക്കുന്നു, അല്ല നിങ്ങളുടെ ഈ ഒരു ഡോക്യുമെന്ററിയുടെ പേരെന്താണ്? വൈൽ you are sleeping, നിങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്നാണ് ഞങ്ങളുടെ ഈ ഒരു ഡോക്യുമെന്ററിയുടെ പേര്. ഇത് കേട്ടതും തമാശ രൂപേണ അലക്സ് പറയുന്നു, അപ്പോൾ പിന്നെ ഇത് ആര് കാണാനാണ്, എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്നാണല്ലോ നിങ്ങളുടെ ഈ ഒരു ഡോക്യുമെന്ററിയുടെ പേര്. അങ്ങനെ അല്പസമയത്തിന് ശേഷം കോൾ വന്ന ആ ഒരു ബിൽഡിങ്ങിലേക്ക് ഇവർ എത്തുന്നു. ആ ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിങ്ങിലേക്കുള്ള വലിയ ഇരുമ്പിന്റെ ഗേറ്റ് തുറന്നുകൊണ്ട് ഇവർ അകത്തേക്ക് കയറുന്നു. ഇവർ ചെല്ലുന്ന സമയത്ത് അപ്പാർട്ട്മെന്റിലെ താമസക്കാരെല്ലാവരും ഇവരെയും കാത്തുകൊണ്ട് താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ഒരു ഭയവും ആകാംക്ഷയുമെല്ലാം വളരെ വ്യക്തമാണ്. ഇവരെ കാണുന്നതും അവിടെ ഉണ്ടായിരുന്ന ഒരു മുത്തശ്ശനും മുത്തശ്ശിയും ഇവരോട് പറയുന്നു, ഫസ്റ്റ് ഫ്ലോറിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രായം ചെന്ന ഒരു സ്ത്രീയുണ്ട്. ഒരു പൂച്ച മാത്രമാണ് അവർക്ക് കൂട്ടിനുള്ളത്. അവരുടെ ഒരു വലിയ നിലവിളി, അസാധാരണമായ വലിയ ഒരു നിലവിളി കേട്ടു ഞങ്ങൾ. ഇത് കേട്ട ഇവർ മുത്തശ്ശിയോട് ചോദിക്കുന്നു, അപ്പോൾ നിങ്ങളാണോ ഫയർ ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചുകൊണ്ട് വിവരമറിയിച്ചത്? അപ്പോഴായിരുന്നു തൊട്ടടുത്ത് നിന്ന് മറ്റൊരു സ്ത്രീ പറയുന്നത്, അല്ല ഞാനാണ് നിങ്ങളെ വിളിച്ചത്, എൻ്റെ പേര് മേരി കാർമൺ എന്നാണ്. അസാധാരണമായ വലിയ നിലവിളി ശബ്ദം കേട്ടതുകൊണ്ട് ആ എൽഡർ സ്ത്രീ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിനടുത്തേക്ക് ചെന്ന് ഞാൻ കേൾക്കുന്നത് അതിനകത്ത് നിന്ന് വലിയ ശബ്ദമാണ്. വളരെ ശാന്ത സ്വഭാവക്കാരത്തിയായ ആരോടും അധികം സംസാരിക്കാത്ത വയസ്സായ ഒരു സ്ത്രീയാണ് ആ ഒരു അപ്പാർട്ട്മെന്റിനകത്തുള്ളത്. അതിനകത്ത് നിന്നും വലിയ ശബ്ദങ്ങൾ കേട്ടിരുന്നു. എന്തോ പന്തികേട് തോന്നിയപ്പോഴാണ് ഞാൻ നിങ്ങളെയും പോലീസിനെയും വിളിച്ച് വിവരമറിയിച്ചത്. അപ്പോഴാണ് ബിൽഡിങ്ങിന്റെ സ്റ്റെയർ കേസിൽ നിന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇറങ്ങി വരുന്നത്. ഇവർക്ക് മുൻപേ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും അവിടേക്ക് എത്തിയിരുന്നു. ഇവരെ എല്ലാവരെയും പറഞ്ഞാശ്വസിപ്പിച്ചുകൊണ്ട് എല്ലാവരും ഇവിടെ താഴെ നിൽക്കുക, ആരും തന്നെ കോണി കയറിക്കൊണ്ട് മുകളിലേക്ക് വരരുത്. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾ പോയി നോക്കട്ടെ, ആരും തന്നെ ആകാംക്ഷയുടെ പുറത്ത് ദയവ് ചെയ്ത് മുകളിലേക്ക് കയറി വരരുത്. അങ്ങനെ ഇവർ എല്ലാവരെയും താഴെ നിർത്തിക്കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥനും അലക്സും മാനുവലും കൂടെ സ്റ്റെപ്പ് കയറിക്കൊണ്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയായിരുന്നു. ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഏഞ്ചലും പാബ്ലോയും ഇവർക്ക് പിറകെ ക്യാമറയും പിടിച്ചുകൊണ്ട് ചെല്ലുന്നു. ഇത് കണ്ടത് പോലീസ് ഉദ്യോഗസ്ഥൻ ഇവരോട് ചോദിക്കുന്നു, ഈ ലേഡിയും ക്യാമറാമാനും നിങ്ങളുടെ കൂടെ ഉള്ളതാണോ? അതെ, അവർ ഞങ്ങളുടെ കൂടെ വന്നതാണ്. അവർ ഒരു ടി വി ചാനലിന് വേണ്ടി ഡോക്യുമെന്ററി പിടിക്കുകയാണ്. ഇത് കേട്ട പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു, അവർ എന്ത് തന്നെ പിടിക്കുകയാണെങ്കിലും എനിക്ക് വിഷയമല്ല, എന്തായാലും നിങ്ങളുടെ സ്വന്തം റെസ്പോൺസിബിലിറ്റി വേണം അവരെ മേലെ കൊണ്ടുവരാൻ. പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ ഒരു സംസാരം നമ്മുടെ ഏഞ്ചലിന് ഒട്ടും തന്നെ ഇഷ്ടമായില്ല. ഇത് കേട്ട ഏഞ്ചൽ പറയുന്നു, ഞങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്നുമുള്ള പെർമിഷൻ ഉണ്ട്. അങ്ങനെ പിന്നീട് ഇവരെല്ലാവരും കൂടെ മുകളിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലെത്തി ശബ്ദം കേട്ട ആ ഒരു റൂമിനടുത്തേക്ക് ചെല്ലുമ്പോൾ ആ ഒരു റൂമിന്റെ ഡോർ ലോക്കായിരുന്നു. നമ്മുടെ ഫയർ ഫൈറ്റേഴ്സ് ആ റൂമിന്റെ ലോക്ക് തകർത്തുകൊണ്ട് റൂമിന്റെ ഡോർ തുറന്നുകൊണ്ട് ഇവരെല്ലാവരും അകത്തേക്ക് ചെല്ലുന്നു. അകത്തേക്ക് ചെല്ലുന്ന ഇവർ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇരുട്ട് നിറഞ്ഞ ആ റൂമിന്റെ ഒരു മൂലയിൽ നേരത്തെ വലിയ ശബ്ദമുണ്ടാക്കി ഉച്ചത്തിൽ അലറി വിളിച്ചു എന്ന് പറഞ്ഞ ആ ഒരു സ്ത്രീ അല്പം പ്രായം ചെന്ന ഒരു സ്ത്രീയാണ്. ഒരു പ്രതിമയെ പോലെ ആ ഒരു റൂമിന്റെ ഒരു കോർണറിൽ നിൽക്കുന്നു. മാഡം, ഞങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങളെ സഹായിക്കാനാണ്, നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ. എന്നാൽ ഇവരുടെ ചോദ്യത്തിനൊന്നും തന്നെ യാതൊരു മറുപടിയും ആ ഒരു സ്ത്രീയിൽ നിന്ന് ലഭിക്കുന്നില്ല. ഒരു ജീവശവം പോലെ സ്തംഭിച്ചു നിൽക്കുകയാണ് ആ ഒരു സ്ത്രീ. പോലീസ് ഉദ്യോഗസ്ഥൻ ആ സ്ത്രീയുടെ തൊട്ടടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് പിറകിലേക്ക് തിരിഞ്ഞുകൊണ്ട് തന്റെ സഹപ്രവർത്തകരോട് എത്രയും പെട്ടെന്ന് പുറത്ത് ഒരു ആംബുലൻസ് റെഡിയാക്കാൻ വേണ്ടി പറയുകയായിരുന്നു. പെട്ടെന്നായിരുന്നു അതുവരെ സ്തംഭിച്ചു നിന്നിരുന്ന ആ ഒരു സ്ത്രീ പോലീസ് ഉദ്യോഗസ്ഥന്റെ മേലെ ചാടി വീഴുന്നത്. എന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്റെ കഴുത്തിൽ വളരെ ആഴത്തിൽ കടിക്കുന്നു. കൂടെയുള്ളവർ ഓടിച്ചെന്നുകൊണ്ട് ആ സ്ത്രീയെ പിടിച്ചു മാറ്റുന്നു. എന്നാൽ അപ്പോഴേക്കും വളരെ ആഴത്തിലുള്ള കടിയേറ്റിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്റെ കഴുത്തിൽ നിന്നും രക്തം നിലക്കാതെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ആള് തട്ടിപ്പോകുമെന്ന് ഉറപ്പാണ്. ഇമ്മാനുവലും ഇയാളുടെ കൂടെ വന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും ഇയാളെയും താങ്ങിക്കൊണ്ട് താഴേക്ക് പോകുന്നു. ഇവരുടെ പിറകെ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാം ക്യാമറയിൽ പകർത്തിക്കൊണ്ട് ഏഞ്ചലും ക്യാമറാമാനും കടിയേറ്റ പോലീസ് ഓഫീസറെയും എടുത്തുകൊണ്ട് ബിൽഡിങ്ങിന്റെ പുറത്തേക്കുള്ള ഗേറ്റിനടുത്തേക്ക് ഇവർ എത്തുമ്പോഴേക്കും പുറത്തുനിന്നും പോലീസ് ആ ഒരു ബിൽഡിങ്ങിന്റെ എൻട്രൻസ് മൊത്തമായിട്ടും ലോക്ക് ചെയ്തിരുന്നു. കടിയേറ്റ പോലീസുകാരന്റെ കൂടെ വന്ന മറ്റേ പോലീസ് ഉദ്യോഗസ്ഥൻ അയാൾ തന്റെ ഫോൺ എടുത്തുകൊണ്ട് പുറത്തുള്ള പോലീസുകാരോട് സംസാരിക്കുന്നു. എന്റെ കൂടെ വന്ന പോലീസ് ഉദ്യോഗസ്ഥന് കടിയേറ്റിരിക്കുന്നു, എത്രയും പെട്ടെന്ന് ചികിത്സ നൽകിയില്ലെങ്കിൽ അദ്ദേഹം മരണപ്പെടും. എന്നാൽ അപ്പുറത്തു നിന്നും ലഭിച്ച മറുപടി ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്തതായിരുന്നു. അതോറിറ്റിയുടെ അനുവാദമില്ലാതെ ഒരിക്കലും ഞങ്ങൾക്ക് ഈ ഒരു ഡോർ ഓപ്പൺ ആക്കി തരാൻ കഴിയില്ല. പുറത്തുനിന്നും പോലീസ് ആ ഒരു ഡോർ ഓപ്പൺ ആക്കുന്നില്ല എന്ന് കണ്ടതോടുകൂടി ഇതിനകത്തുണ്ടായിരുന്ന ആളുകളെല്ലാം കൂടി ഈ ഒരു പോലീസുകാരൻ നേരെ വരുന്നു. ഇതിനകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഏഞ്ചലിന്റെ നിർദ്ദേശപ്രകാരം ക്യാമറാമാൻ പാബ്ലോ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആ ഒരു പോലീസുകാരൻ വന്നുകൊണ്ട് ക്യാമറയിൽ പിടിക്കുന്നത്. മര്യാദക്ക് ക്യാമറ ഓഫാക്കി വെക്ക്, ഇതിൻ്റെ ഇടയിലൂടെയാണ് അവൻ്റെ ഒരു കോണത്തിലെ ക്യാമറ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പോലീസുകാരൻ കലിപ്പിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും ഏഞ്ചൽ വന്നുകൊണ്ട് പോലീസുകാരനോട് തർക്കിക്കുകയാണ്. ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ എനിക്ക് പുറം ലോകത്തെ അറിയിക്കണം. ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെ ഈ ഒരു ബിൽഡിങ്ങിനകത്ത് അവർ ഇതുപോലെ പുറത്തു നിന്നും പൂട്ടിയിട്ടത് എന്തിനാണെന്ന് എനിക്കറിയണം. ഞാൻ റെക്കോർഡ് ചെയ്യുന്ന ഈ ഒരു വീഡിയോസാണ് അതിനെല്ലാം തെളിവ്. ഇത് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഏഞ്ചലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. എന്നിട്ട് ഇവരെല്ലാവരും പോലീസുകാരനോട് പറയുന്നു, എന്തായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വീഡിയോ പിടിക്കണം, അതിനൊരിക്കലും എതിര് നിൽക്കരുത്. അങ്ങനെ നിവൃത്തിയില്ലാതെ പോലീസുകാരൻ അതിന് സമ്മതിക്കുകയാണ്. അപ്പോഴും ഇവർക്കാർക്കും എന്തുകൊണ്ടാണ് ഇവർ ഇതിനകത്ത് ഇട്ടുകൊണ്ട് ഈ ഒരു ബിൽഡിംഗ് മൊത്തമായിട്ടും സീൽ ചെയ്തിരിക്കുന്നത്, ഈ ഒരു കാര്യം മനസ്സിലാവുന്നില്ല. ബിൽഡിങ്ങിനകത്തുള്ള പോലീസ് ഓഫീസറും അതിനകത്തുള്ള മറ്റുള്ളവരും തമ്മിൽ വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴാണ് ഇമ്മാനുവൽ ഇവരോട് പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങളുടെ പരസ്പരമുള്ള ഈ ഒരു തമ്മിൽ തള്ളൽ നിർത്തുമോ? കടിയേറ്റ് കിടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പുറത്തേക്ക് എത്തിക്കണം നമുക്ക്. അവിടെ ഉണ്ടായിരുന്ന ഷട്ടർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് ഇമ്മാനുവൽ മേരിയോട് ചോദിക്കുന്നു, ഇതിനപ്പുറത്ത് എന്താണ്, നമുക്കിതിലൂടെ പുറത്തേക്ക് കടക്കാൻ കഴിയുമോ? ഇത് കേട്ട മേരി പറയുന്നു, ആ ഒരു ഷട്ടറിനപ്പുറത്തുള്ളതൊരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്. അപ്പോൾ ഈ ഒരു ഷട്ടർ പൊക്കിക്കൊണ്ട് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ എക്സിറ്റിലൂടെ ഒരു പക്ഷെ നമുക്ക് പുറത്തേക്ക് കടക്കാൻ സാധിക്കും. ഷട്ടർ തുറക്കാൻ വേണ്ടി ഇമ്മാനുവൽ ആ ഒരു ഷട്ടറിനടുത്തേക്ക് വളരെ ധൃതി പിടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോഴാണ് മേരി വന്നുകൊണ്ട് പറയുന്നത്, എൻ്റെ ഭർത്താവ് എൻ്റെ കുട്ടിക്ക് ആൻറ്റിബയോട്ടിക് വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ ഒരു ബിൽഡിങ്ങിനെ മൊത്തമായിട്ടും പോലീസ് വളഞ്ഞിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ഷട്ടർ പൊക്കിയാലും നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാൻ കഴിയില്ല. മേരി ഇത് പറഞ്ഞു തീരുമ്പോഴേക്കും പെട്ടെന്നായിരുന്നു മുകളിൽ നിന്നും ഒരു ഡെഡ് ബോഡി വന്നുകൊണ്ട് ഇവരുടെ അടുത്തേക്ക് വീഴുന്നത്. നേരത്തെ ഇവരെല്ലാവരും കടിയേറ്റ പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് താഴേക്കോടി വന്നപ്പോൾ അവിടെ ആ ഒരു സ്ത്രീയെ പിടിച്ചു നിർത്താൻ വേണ്ടി നിർത്തിയിരുന്ന അലക്സ്, അലക്സിന്റെ ഡെഡ് ബോഡിയായിരുന്നു അത്. ഇത് കാണുന്നതും ഇവരെല്ലാവരും ശരിക്കും ഭയന്നു പോകുന്നു. പെട്ടെന്നായിരുന്നു മുകളിൽ നിന്നും ആരൊക്കെയോ അലറി വിളിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥൻ ഇമ്മാനുവലിനോട് പറയുന്നു, വരൂ നമുക്ക് മുകളിലേക്ക് പോയി നോക്കണം, അവിടെ ആരൊക്കെയോ ഇപ്പോഴും കുടുങ്ങിക്കിടപ്പുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥനും ഇമ്മാനുവലും കൂടെ സ്റ്റെയർ കേസിലൂടെ മുകളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ പാബ്ലോയും ഏഞ്ചലും ഇവർക്ക് പിറകെ പോകുന്നത്. ഇത് കണ്ടതും കലി വന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആ ഒരു ക്യാമറയിൽ പൊത്തിക്കൊണ്ട് പറയുന്നു, ഇതിന്റെ ഇടയിൽ കൂടെ ഈ ഒരു ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് നിങ്ങളിതെങ്ങോട്ടാണ്? ദയവ് ചെയ്ത് ഇവിടെ താഴെ നിൽക്ക്, ഞങ്ങൾ രണ്ടുപേരും മുകളിൽ പോയി നോക്കിയിട്ട് വരാം. എന്നാൽ ഇവർ രണ്ടുപേരും മുകളിലേക്ക് കയറിപ്പോയതും ഏഞ്ചൽ ക്യാമറാമാൻ പാബ്ലോയോട് പറയുന്നു, പാബ്ലോ എൻ്റെ പുറകെ വാ, നമുക്കും പോയി നോക്കാം. അയാൾ അങ്ങനെയൊക്കെ പറയും, അത് അയാളുടെ ജോലിയുടെ ഭാഗമാണ്. എന്നാൽ നമുക്കിവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പുറം ലോകത്തെ അറിയിക്കണ്ടേ. അങ്ങനെ ഇവർ രണ്ടുപേരും അവരുടെ പിറകെ സ്റ്റെയർ കയറിക്കൊണ്ട് മുകളിലേക്ക് പോകുന്നു. ഇമാനുവലും പോലീസ് ഓഫീസറും കൂടെ നേരത്തെ ഇവർ പോയ ആ ഒരു റൂമിലേക്ക് എത്തുമ്പോൾ അവിടെ ആരെയും തന്നെ കാണുന്നുണ്ടായിരുന്നില്ല. നേരത്തെ ഇവർ കണ്ടതല്ലാത്ത മറ്റൊരു സ്ത്രീ അവിടെ നിലത്ത് മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു നേരത്തെ ആ പോലീസ് ഓഫീസറെ ആക്രമിച്ച സ്ത്രീ ഇവർക്ക് നേരെ നടന്നു വരുന്നത്. അവിടെ നിൽക്കൂ മേഡം, ദയവ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരരുതേ എന്ന് വിളിച്ചു പറയുന്നുണ്ട് പോലീസ് ഓഫീസർ. ഭയന്നുകൊണ്ട് തന്റെ തോക്ക് ആ സ്ത്രീക്ക് നേരെ ചൂണ്ടിക്കൊണ്ടാണ് പോലീസ് ഓഫീസർ സംസാരിക്കുന്നത്. എന്നാൽ പെട്ടെന്നായിരുന്നു അതുവരെ പതിയെ നടന്നു വന്നിരുന്ന ആ ഒരു സ്ത്രീ പോലീസ് ഓഫീസർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് ഓടി വരുന്നത്. നിവൃത്തിയില്ലാതെ പോലീസ് ഓഫീസർ തുരുതുരാ വെടിവെക്കുന്നു. അതോടുകൂടി ആ ഒരു സ്ത്രീ നിലത്തേക്ക് വീഴുന്നു. ഇതെല്ലാം കണ്ട് അന്താളിച്ചു നിൽക്കുകയാണ് ഏഞ്ചൽ. എന്തെല്ലാമാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? വയസ്സായ നടക്കാൻ പോലും നേരെ വയ്യാത്ത ഒരു സ്ത്രീ ഒരു പോലീസുകാരന് നേരെ ആക്രോശിച്ച് ഓടിച്ചെല്ലുന്നു. പോലീസുകാരൻ ആ ഒരു സാധാരണക്കാരത്തിയായ സ്ത്രീയെ വെടിവെച്ച് കൊല്ലുന്നു. ഇതെല്ലാം തന്റെ ക്യാമറയിൽ കിട്ടിയില്ലേ എന്ന് ഒരിക്കൽ കൂടെ ചെക്ക് ചെയ്യുകയാണ് ഏഞ്ചൽ. എല്ലാവരും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ തിരികെ എത്തുന്നു. ഇമാനുവൽ പോലീസ് ഓഫീസറോട് പറയുന്നു, നിങ്ങളിവിടെ ഇവരുടെ കൂടെ നിൽക്ക്, ഞാൻ നമുക്ക് പുറത്തു കടക്കാൻ മറ്റേതെങ്കിലും എക്സിറ്റ് ഉണ്ടോ എന്ന് പോയി നോക്കിയിട്ട് വരാം. എന്നാൽ ഇത് കേട്ട പോലീസ് ഓഫീസർ ഇമ്മാനുവലിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പറയുന്നു, നിങ്ങളിപ്പോൾ എങ്ങോട്ടേക്കും പോകണ്ട, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. ബിൽഡിങ്ങിൽ നിന്നും ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങരുതെന്നാണ് അതോറിറ്റിയുടെ ഓർഡർ. പോലീസുകാരന്റെ സംസാരത്തിൽ ദേഷ്യം വന്ന ഇമ്മാനുവൽ പറയുന്നു, ഒരു അതോറിറ്റിയും കോപ്പും ഒന്ന് പോയി പണി നോക്കാൻ പറ. ഇവിടെ രണ്ടുപേർ മരിക്കാൻ കിടക്കുമ്പോഴാണ് ഒരു അതോറിറ്റിയും അവരുടെ ഒരു ഓർഡറും. ഇമ്മാനുവൽ മുകളിലുണ്ടായിരുന്ന ഗ്ലാസ് കൊണ്ടുള്ള ഒരു എക്സിറ്റിനടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ഏഞ്ചലും പോലീസ് ഉദ്യോഗസ്ഥനും ഇമ്മാനുവലിന് പിറകെ ചെല്ലുന്നു.
ഇമാനുവൽ ആ ഒരു ഡോർ ഓപ്പൺ ആക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും പുറത്തുനിന്നും ഗ്ലാസ്സിലൂടെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചുകൊണ്ട് പോലീസുകാരുടെ അനൗൺസ്മെന്റ് വരുന്നു. പോലീസ് ഈ ഒരു ബിൽഡിംഗ് മൊത്തമായിട്ടും സീൽ ചെയ്തിരിക്കുന്നു. ദയവ് ചെയ്ത് ആരും തന്നെ ഇവിടെ നിന്നും പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കരുത്. ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുമുള്ള സ്ട്രിക്റ്റ് ഓർഡറാണ്. ദയവ് ചെയ്ത് ഞങ്ങളുമായി സഹകരിക്കുക. നിങ്ങളുടെ കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് പോലെ നിങ്ങൾ എല്ലാവരും പ്രവർത്തിക്കുക. Government B N C protocol പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതും ആ കൂടെ പരിഭ്രാന്തിയായ ഏഞ്ചൽ ചോദിക്കുന്നു, എന്താണ് ബി എൻ സി പ്രോട്ടോകോൾ? എന്താണ് B N C protocol? Police ഉദ്യോഗസ്ഥന് അറിയാമായിരുന്നെങ്കിലും അയാൾ ഈ ഒരു ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു. ഉടനെ ഏഞ്ചൽ ഇമാനുവലിനോട് ചോദിക്കുന്നു, ഇമാനുവൽ, എന്താണ് B N C protocol? B N C protocol എന്ന് പറയുന്നത് ബയോളജിക്കലോ ന്യൂക്ലിയറോ കെമിക്കലോ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ത്രീറ്റ് ഉണ്ടാവുന്ന സമയത്ത് അടിയന്തരമായി കൊണ്ട് ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നതാണ് ബി എൻ സി പ്രോട്ടോകോൾ. അപ്പോഴാണ് കാര്യത്തിന്റെ സീരിയസ്നെസ് ഇവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നത്. ഈ ഒരു ബിൽഡിങ്ങിനകത്ത് സോംബി വൈറസിന്റെ ഔട്ട്ബ്രേക്ക് ഉണ്ടായിരിക്കുന്നു. അത് പുറത്തേക്ക് വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് ഈ ഒരു ബിൽഡിംഗ് സീൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇവർക്കുള്ള ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥൻ വന്നതിന് ശേഷം മാത്രമാണ്. ഈ ഒരു ബിൽഡിങ്ങിനകത്ത് അകപ്പെട്ടിരിക്കുന്ന ഒരു മെഡിക്കൽ ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നു, ബിൽഡിങ്ങിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്ന മറ്റൊരു കോറിഡോർ കൂടിയുണ്ട്. അതിന്റെ കീ ഇവിടെ ബേസ്മെന്റിലുണ്ടായിരിക്കും. അങ്ങനെ ബേസ്മെന്റിൽ പോയിക്കൊണ്ട് ഇവർ ആ ഒരു കീ എടുക്കുന്നു. എന്നിട്ടൊരു ഡോറ് തുറന്നുകൊണ്ട് ഇവർ ആ ഒരു എക്സിറ്റിനടുത്തേക്ക് എത്തുന്നു. ഇമാനുവലും ഏഞ്ചലും ക്യാമറാമാൻ പാബ്ലോയും ഇവരുടെ കൂടെ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയും പുറത്ത് പോലീസ് കാവലുണ്ടായിരുന്നു. ഇവർ ഇവിടേക്ക് എത്തുമ്പോഴേക്കും പോലീസ് ആ ഒരു ഏരിയ കൂടെ സീൽ ചെയ്യുകയായിരുന്നു. പുറത്തേക്ക് കടക്കാനുള്ള അവസാന വഴി അടഞ്ഞിരിക്കുന്നു. ഇതിന്റെ ഒരു ഫ്രസ്ട്രേഷനിൽ നിൽക്കുകയായിരുന്നു എല്ലാവരും. അപ്പോഴാണ് പാബ്ലോ ക്യാമറയും പിടിച്ചു നിൽക്കുന്നത് പോലീസുകാരന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഓടിച്ചെന്നുകൊണ്ട് ആ ക്യാമറ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. ഏഞ്ചൽ വന്നുകൊണ്ട് പോലീസുകാരനുമായി തർക്കിക്കുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും തമ്മിൽ രൂക്ഷമായ വാക്കുപോര് തന്നെ നടക്കുന്നു. ഒടുവിൽ കലി വന്ന പോലീസുകാരൻ ഇവർക്ക് നേരെ തോക്കു ചൂണ്ടുന്നു. ഇമാനുവൽ വന്നുകൊണ്ട് പോലീസുകാരനെ ഒരുവിധത്തിൽ പറഞ്ഞ് ശാന്തനാക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് പോലീസുകാരൻ കൂളായപ്പോൾ ഏഞ്ചലിനോട് സോറി പറയുന്നു. അപ്പോഴത്തെ പ്രഷറും ഫ്രസ്ട്രേഷനുമെല്ലാം മൂലം അങ്ങനെ സംഭവിച്ചു പോയതാണ്. അങ്ങനെ ഏഞ്ചൽ അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം വീണ്ടും ഷൂട്ടിംഗ് തുടങ്ങുന്നു. അതിനകത്തുണ്ടായിരുന്ന എല്ലാവരുമായും ഏഞ്ചൽ അഭിമുഖം നടത്തുന്നു. അതിനകത്തുണ്ടായിരുന്ന ഓരോ ആളുകൾക്കും ഈ ഒരു സംഭവത്തെക്കുറിച്ച് വ്യത്യസ്തമായ കഥകൾ പറയാനുണ്ടായിരുന്നു. അതെല്ലാം ഏഞ്ചൽ തന്റെ ക്യാമറയിൽ കൃത്യമായി റെക്കോർഡ് ചെയ്തു വെക്കുകയാണ്. മേരിയുടെ കൂടെയുള്ള ചെറിയ കുട്ടിയാണ് ജെന്നിഫർ. ജെന്നിഫറിനിപ്പോൾ നല്ല പനിയുണ്ട്. വൈറൽ ഫീവർ ആണെന്നാണ് മേരി പറയുന്നത്. ജെന്നിഫറിന് മരുന്ന് വാങ്ങാൻ പോയതായിരുന്നു ജെന്നിഫറിന്റെ ഡാഡി. അതുകൊണ്ടിപ്പോൾ അയാൾ ഈ ഒരു ബിൽഡിങ്ങിന് പുറത്താണ്. കാരണം അകത്തേക്ക് കടക്കാൻ യാതൊരു മാർഗവുമില്ലല്ലോ. എല്ലാവരെയും ഇന്റർവ്യൂ ചെയ്യുന്ന കൂട്ടത്തിൽ ഏഞ്ചൽ ജെന്നിഫർ എന്ന ഈ ഒരു കുട്ടിയോടും ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഞങ്ങളുടെ കൂടെ എൻ്റെ മമ്മിയും പപ്പയും കൂടാതെ മാക്സ് എന്ന് ഞങ്ങൾ വിളിച്ചിരുന്ന ഒരു നായക്കുട്ടി കൂടി ഉണ്ടായിരുന്നു. ഓഹോ, എന്നിട്ടിപ്പോൾ ആ ഒരു നായക്കുട്ടി എവിടെ? ആ ഒരു നായക്കുട്ടിക്ക് തീരെ വയ്യാതെയായി. അങ്ങനെ അതിനെ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതിപ്പോൾ ഞങ്ങളുടെ കൂടെയില്ല. പിന്നീട് ഏഞ്ചൽ ഇന്റർവ്യൂ ചെയ്യുന്നത് സീസർ എന്ന പേരുള്ള ഒരു വ്യക്തിയെയാണ്. അദ്ദേഹം ഈ ഒരു അപ്പാർട്ട്മെന്റിലെ താമസക്കാരനാണ്. ഇതിനെല്ലാം കാരണമായിക്കൊണ്ട് അദ്ദേഹം പറയുന്നത് ചൈനീസുകാരെയാണ്. ചൈനീസുകാരായ ഒരു ഫാമിലി ഉണ്ടായിരുന്നതിനകത്ത് അവരെപ്പോഴും റോ മീറ്റെല്ലാം കൊണ്ടുവന്നുകൊണ്ട് പച്ചയായി ഭക്ഷിക്കുന്നതെല്ലാം കാണാം. എനിക്കപ്പോഴേ ഉറപ്പായിരുന്നു അവർ കാരണം എന്തെങ്കിലുമൊക്കെ അസുഖം ഇവിടെ ബാധിക്കുമെന്ന്.
അല്പസമയങ്ങൾക്ക് ശേഷം പോലീസ് ഓഫീസർ വന്നുകൊണ്ട് എല്ലാവരോടും ഒരു സന്തോഷ വാർത്ത പറയുന്നു. നമ്മളെല്ലാം ഇത്രയും നേരം കാത്തിരുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ നമ്മുടെ ബിൽഡിങ്ങിന് തൊട്ടടുത്തെത്തിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ക്ഷമയോടെ ഇരിക്കുക. ഇൻസ്പെക്ടർ വന്നുകൊണ്ട് നമ്മളുടെ എല്ലാം ബ്ലഡ് സാമ്പിൾ പരിശോധിക്കും. അതിനുശേഷം എല്ലാം ഓക്കെയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ഇവിടെ നിന്നും പുറത്തേക്ക് പോവാം. അങ്ങനെ ഇവരുടെ കാത്തിരിപ്പിനൊടുവിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവരുടെ ബിൽഡിങ്ങിലേക്ക് വരുന്നു. പ്രത്യേക തരത്തിലുള്ള സ്യൂട്ടും മാസ്കുമെല്ലാം ധരിച്ച് അതീവ സുരക്ഷയിലാണ് ഇയാൾ വന്നിരിക്കുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർ ഈ ഒരു ബിൽഡിംഗിലേക്ക് വരുന്നത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് Angel. Angel T V reporting ചെയ്യുന്നത് കാണുന്നതും ഇൻസ്പെക്ടർ പോലീസുകാരനോട് പറയുന്നു, എത്രയും പെട്ടെന്ന് ചാനലുകാരെ ഇവിടെ നിന്നും മാറ്റി നിർത്ത്. പിന്നീട് ഹെൽത്ത് ഇൻസ്പെക്ടർ പോലീസുകാരന്റെയും ഇമ്മാനുവലിന്റെയും കൂടെ മറ്റു രണ്ടു പേരെയും കിടത്തിയിരുന്ന ആ ഒരു റൂമിലേക്ക് പോകുന്നു. ഇവരുടെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ് ഏഞ്ചലും ക്യാമറാമാൻ പാബ്ലോയും. എന്നാൽ പെട്ടെന്നായിരുന്നു അവർ ആ ഒരു റൂമിന്റെ കതക് ക്ലോസ് ചെയ്യുന്നത്.